Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഞാനേ ഹോസ്പിറ്റലിൽ പോകാൻ പോവുകയാണേ. അതിനു മുമ്പ് എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്ന് കൊഞ്ചിച്ച് ലാളിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം നിങ്ങളോടും രണ്ട് സംസാരിക്കാം, രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഹോസ്പിറ്റലിൽ പോണ ദിവസം ഭയങ്കര സന്തോഷമായിരിക്കും എൻ്റെ കൂട്ടുകാരൊക്കെ പറയുന്നത്. എന്താ വരുന്ന വഴിക്ക് എവിടെന്നെങ്കിലും ഒന്നോ രണ്ടോ ചെടികളൊക്കെ കിട്ടിയാലായല്ല. ഇപ്പം അധികം ചെടികളൊന്നും കിട്ടുന്നില്ല മക്കളെ. കിട്ടുന്നില്ല എന്നല്ല, നഴ്സറിയിൽ ചെടികളൊക്കെ ഉണ്ട്. റോസ് പ്ലാന്റൊക്കെ എനിക്ക് ഉള്ളതൊക്കെ തന്നെയായിരിക്കും. അത് കാരണം ഒരു കുഞ്ഞു സങ്കടം. എന്നാലും എന്തെങ്കിലും ഒന്നോ രണ്ടോ കിട്ടിയാൽ ഭയങ്കര സന്തോഷം. പിന്നെ കുറച്ച് പേരൊക്കെ പറയും എനിക്ക് പ്രാന്ത്, എനിക്ക് പ്രാന്താണെന്ന് പറയും. അതെ, എനിക്ക് പ്രാന്താണ്. ആ ഒരു ചെടി കിട്ടുമ്പോഴും ആ ഒരു ചെടി കിട്ടാൻ വേണ്ടി ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴും അതിന് കിട്ടുന്നൊരു സുഖം, ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്നെപ്പോലുള്ള പ്രാന്തികൾക്കൊക്കെ അറിയാൻ പറ്റും. പക്ഷെ എല്ലാവർക്കും ഇത് ഉൾക്കൊള്ളണമെന്നില്ല. കുറേ പേര് വഴക്കിടാൻ വരും. എൻ്റെ വീട്ടിലും ചിലവരൊക്കെ വരും കേട്ടോ. വരുമ്പോൾ അവർ പറയും, നിനക്ക് പ്രാന്താണ്, ഇത്രയും വയ്യാത്ത നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്, എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു വച്ചേക്കണത്, ഒരു സമയത്ത് അടങ്ങിയിരിക്കൂല എന്നൊക്കെ പറയുകയും ചെയ്യും. പോകുമ്പോൾ ഒരു കൈ അവരുടെ കൈ നിറയെ ഇവിടുന്ന് ചെടികളുമായിട്ട് പോകും. അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ എപ്പോഴും വരും, വിരുന്നുകാരൊക്കെ വരാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടനും ഭാര്യയും വന്നായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ടാണ്. പാവങ്ങൾ, എൻ്റെ ദൈവമേ, ഞാൻ ചെടി വേണോന്ന് അങ്ങോട്ട് ചോദിച്ചിട്ട് പോലും അവർക്ക് വേണ്ട. അവർ പറയുന്നതേ, ഇവിടെ നിന്ന് കാണാനാ ഭംഗി, നീ അത്രയും കഷ്ടപ്പെടുന്നതല്ലേ, അത് ഇവിടെ നിൽക്കുന്ന അത്രയും ഭംഗി വേറെ എവിടെ കൊണ്ടുപോയാലും ഉണ്ടാവൂല എന്ന്. എനിക്ക് ഭയങ്കര അങ്ങോട്ടേ പറയാൻ പറ്റില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളുണ്ട്, കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട്, ഇതെന്നാ പറയണത്, ചേർത്ത് പിടിക്കുന്ന ആൾക്കാരുണ്ട്, തള്ളിക്കളയുന്ന ആൾക്കാരുണ്ട്, പല രീതിയിലല്ലേ അല്ലേ. നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളാരും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവുക, അതാ എൻ്റെ പോളിസി. ഞാൻ എൻ്റെ മരണം വരെ ഒരു ചെടികളിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കും. ഞാനൊരു ചേട്ടനോട് ഇടയ്ക്ക് പറയാറുണ്ട്, ഞാൻ മരിച്ചു കിടന്നാലും ഒന്ന് വന്ന് തിരിച്ച് വന്ന് രണ്ട് ചെടികൾ നട്ടിട്ട് ഞാൻ തിരിച്ച് പോയി വീണ്ടും പോയി പെട്ടി പോയി കിടക്കും എന്നൊക്കെ പറയും തമാശയായിട്ട്. തമാശയല്ല കൂട്ടുകാരെ, അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം എന്തോ ഒരു ലഹരി പോലെ അഡിക്റ്റായിപ്പോയി. എനിക്ക് ആരോഗ്യവുമില്ല, സ്ഥലവുമില്ല, എന്നാലും വീണ്ടും ഓരോ കുഞ്ഞു കുഞ്ഞു ചെടികളാണെങ്കിലും വലിയ ചെടികൾ എനിക്ക് ഇഷ്ടപ്പെട്ടതിനെ വലിച്ചുകൊണ്ട് പോരും. ഒന്നും പറയണ്ട, എന്നെപ്പോലുള്ള പ്രാന്തികളൊക്കെ ഉണ്ടാവും അല്ലേ. കള്ളികൾ മിണ്ടാതിരിക്കുക.
ഇന്ന് അതിരാവിലെയാണ് വാട്ടറിങ് ചെയ്യുന്നത്. ഞാൻ ഇത്ര രാവിലെ ഇപ്പോൾ ചെയ്യാറില്ല, കാരണം ഭയങ്കര വെയിലല്ലേ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ഒരു ഒരു സപ്പോർട്ട് ഉണ്ടാവുമല്ലോ. കാരണം ആ വെയിലിങ്ങനെ വരുന്ന സമയത്ത് ഞാനൊരു പതിനൊന്ന് മണി പത്തര ഒക്കെ ആകുമ്പോഴാണ് ഇപ്പോൾ വാട്ടറിങ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു ചെറിയൊരു സപ്പോർട്ടാവുമല്ലോ. പക്ഷേ ഇത് അതിരാവിലെ വാട്ടറിങ് ചെയ്യണം, കാരണം തിരിച്ചു വരുന്നത് ഞാൻ എപ്പോഴാണോ എന്നറിയില്ല. ലേറ്റായാൽ പിന്നെ വൈകിട്ട് ഞാൻ വാട്ടറിങ് ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ സങ്കടപ്പെടൂലേ, വിശന്ന് വലയൂലേ. ഇന്നധികം കൊഞ്ചിക്കാനൊന്നും പറ്റില്ല, അതാണ് എനിക്ക് സങ്കടം. എൻ്റെ ലോകം ഇവരാണ്, ഇവരുടെ അടുത്ത് ഇങ്ങനെ ഇറങ്ങും. പിന്നെ മടുത്ത് വേദന കൂടിക്കഴിയുമ്പോഴായിരിക്കും അയ്യോ എനിക്ക് വേദന വന്നു പറഞ്ഞാൽ അകത്തേക്ക് കയറി പോണത്. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ അത് മറന്നു പോകും. കുറച്ച് നേരം പോയി കിടന്നിട്ട് വീണ്ടും ഇറങ്ങി വരും. ഇത് മാത്രമല്ല എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ജോലികളൊന്നും ചെയ്യാൻ പാടില്ല, എന്നാലും ഞാൻ തളരൂല. ഞാൻ എന്നോട് തന്നെ പറയും, തളരരുത് രാമൻകുട്ടി, തളരരുതെന്ന്. രാവിലെ നിങ്ങൾക്ക് പ്രാന്താവോ എൻ്റെ വായിട്ടലപ്പ് കേട്ട്? ഞാൻ രാവിലെ രാവിലെ എന്ന് പറയും, പക്ഷേ ഇത് അപ്ലോഡായി നിങ്ങളുടെ അടുത്ത് എത്തുമ്പോൾ എപ്പോഴാണോ എന്നറിയില്ല. അപ്പോൾ ഓക്കെ, ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വരാം കേട്ടോ. എല്ലാവരും നല്ല കുട്ടികളായിട്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? നമ്മളുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. കുഞ്ഞു കുഞ്ഞു സന്തോഷമായിരിക്കും. നിങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഓ ഇതെന്ത് സന്തോഷം, ഇതിലും ഉണ്ട് സന്തോഷം. ആ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെല്ലാം നമ്മൾ കയ്യിൽ നിന്ന് കുറച്ചും കൂടി നമ്മുടെ കയ്യിൽ നിന്നും കൂടി ഇട്ട് എക്സ്പ്രഷനൊക്കെ ഇട്ടൊന്ന് അർമാദിച്ച് സന്തോഷിക്കുക. കാരണം നമ്മളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, സങ്കടപ്പെടുത്താൻ ഒത്തിരി ആളുകളുണ്ട്. അത് അവരുടെ ഡ്യൂട്ടി, അവർ ചെയ്തോളും. നമുക്ക് സന്തോഷിക്കാൻ നമ്മൾ തന്നെ കാരണങ്ങൾ കണ്ടെത്തണം. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാണേ. Okay, tata, bye.